സയണിസ്റ്റ് ഭരണകൂടം ഒരിക്കൽ കൂടി തെറ്റ് ചെയ്താൽ സ്ഥിതി ഗുരുതരമാകും. പശ്ചിമേഷ്യ അശാന്തമാക്കി ഗസയിൽ ഇസ്രായേൽ ആക്രമണം അഴിച്ചുവിട്ടപ്പോൾ ഇറാൻ പ്രസിഡന്റ് ഇബ്രാഹിം റൈസി പ്രതികരണം ഇങ്ങനെയായിരുന്നു. ഇസ്രായേൽ നടത്തുന്ന ആക്രമണത്തിനെതിരെ ശക്തമായി ശബ്ദിക്കാൻ അറബ് ലോകം മടിച്ചപ്പോഴായിരുന്നു താക്കീതുമായി ഇബ്രാഹിം റൈസി രംഗത്തെത്തുന്നത്. സൗദി ഉൾപ്പെടെയുള്ള രാജ്യങ്ങൾ തങ്ങളുടെ പ്രതിഷേധം പ്രസ്താവനകളിലൂടെ മറ്റും ഒതുക്കിയപ്പോൾ ഇറാൻ ഇസ്രയേലിനെതിരെ ആയുധമെടുക്കാൻ പോലും തയ്യാറായി കഴിഞ്ഞു. മേഖലയെ കൂടുതൽ സംഘർഷത്തിലേക്ക് ഈ നിലപാട് തള്ളിവിടുമെന്ന സാഹചര്യം നിലനിൽക്കെയാണ് Iran president Ebrahim Raisi helicopter അപകടത്തിൽ മരണപ്പെടുന്നത്. റൈസിക്കൊപ്പം ഉണ്ടായിരുന്ന വിദേശകാര്യമന്ത്രി ഹുസൈൻ അബ്ദുള്ള അമീർ അബ്ദുള്ള ഹിയാനും മരിച്ചതായി ഇറാൻ സ്ഥിരീകരിച്ചിട്ടുണ്ട്. കിഴക്കൻ അസർബൈജാൻ പ്രവിശ്യ ഗവർണർ മാലിക് റഹ്മദി, പ്രവിശ്യയിലേക്കുള്ള ഇറാനിയന്റെ പരമോന്നത നേതാവിന്റെ പ്രതിനിധി അയത്തുള്ള മുഹമ്മദ് അലി അൽ ഹാഷിം, പ്രസിഡന്റിന്റെ സുരക്ഷാ സംഘത്തിന്റെ തലവൻ മെഹ്ദി മുസവി എന്നിവരും ഹെലികോപ്റ്റർ പൈലറ്റും മരിച്ചതായാണ് വിവരമുള്ളത്. ഇബ്രാഹിം റൈസി സഞ്ചരിച്ച ഹെലികോപ്റ്ററിന്റെ അവശിഷ്ടങ്ങൾ കണ്ടെത്തിയതായും എന്നാൽ അവിടെ ജീവന്റെ അവശേഷിപ്പില്ലെന്നും ഇറാനിയൻ റെഡ് ക്രസന്റ് സൊസൈറ്റി അറിയിച്ചിട്ടുണ്ട്. ഇനി നോക്കുകയാണെങ്കിൽ രക്ഷാപ്രവർത്തകർ ഹെലികോപ്റ്ററിന്റെ അവശിഷ്ടങ്ങൾക്ക് അടുത്തെത്തിയതായും red crescent society president Pir Hussein Kolivand അറിയിച്ചിട്ടുണ്ട്. അപകടവുമായി ബന്ധപ്പെട്ട കൂടുതൽ വിശദാംശങ്ങൾ നൽകിയില്ലെങ്കിലും സ്ഥിതി വളരെ മോശമാണെന്ന സൂചനയാണ് പിർ ഹുസൈൻ നൽകുന്നത്. നൂതനമായ ഉപകരണങ്ങളുമായി 73 രക്ഷാപ്രവർത്തക ഗ്രൂപ്പുകളാണ് ഹെലികോപ്റ്റർ തകർന്ന തവാൽ ഗ്രാമത്തിലുള്ളതെന്നും അദ്ദേഹം സൂചിപ്പിച്ചിട്ടുണ്ട്. ഹെലികോപ്റ്റർ പൂർണ്ണമായും തകർന്നതായും ഏറെക്കുറെ കത്തി നശിക്കുകയും ചെയ്തതുമായാണ് മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. റൈസി സഞ്ചരിച്ച ഹെലികോപ്റ്ററിന്റേതെന്ന് സംശയിക്കുന്ന അവശിഷ്ടങ്ങളിൽ നിന്ന് താപസ്രോതസ് ടർക്കിഷ് ഡ്രോൺ കണ്ടെത്തിയിരുന്നു. ഇറാന്റെ റവല്യൂഷണറി ഗാർഡൻസ് കോർപ്പസ് കമാൻഡറെ ഉദ്ധരിച്ചുകൊണ്ട് ഔദ്യോഗിക വാർത്താ ഏജൻസിയായ ഇർനയാണ് ഇക്കാര്യം റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. തീവ്ര നിലപാടുകളുള്ള ഒരു മത നേതാവിൽ നിന്നും ഘട്ടം ഘട്ടമായി രാജ്യത്തിന്റെ പ്രസിഡന്റ് സ്ഥാനത്തേക്കുള്ള വളർച്ച, അതാണ് ഇറാനിലെ റൈസിയും അതിന്റെ യുഗവും. 2021 ഓഗസ്റ്റ് 5 തന്റെ 60-ാം വയസ്സിലാണ് റൈസി ഇറാൻ പ്രസിഡന്റ് സ്ഥാനം ഏറ്റെടുക്കുന്നത്. ഇറാൻ പരമോന്നത നേതാവ് അയത്തുള്ള ഖമേനിയുമായുള്ള അടുപ്പം സ്ഥാനാരോഹണത്തിൽ നിർണായകമായി എന്ന് വേണം പറയാൻ. തീവ്ര യാഥാസ്ഥിതിക രാഷ്ട്രീയ വീക്ഷണങ്ങളുള്ള ഇബ്രാഹിം റൈസി രാജ്യത്തെ ജുഡീഷ്യറിയുടെ തലവനായും പ്രവർത്തിച്ചിട്ടുണ്ട്. മുൻ പ്രസിഡന്റ് ഹസൻ റുഹാനിയുടെയും കീഴിൽ ഇറാൻ അനുഭവിച്ച സാമ്പത്തിക പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിനും അഴിമതിക്കുമെതിരെ പോരാട്ടവും സ്വയം ഏറ്റെടുത്തായിരുന്നു റൈസി പ്രസിഡന്റ് സ്ഥാനത്തേക്ക് എത്തുന്നത്. ഇറാന്റെ പരമോന്നത നേതാവിന്റെ സംരക്ഷകനായിരുന്നു അദ്ദേഹം എന്ന് പറയുന്നത്.
അയത്തുള്ള ഖമേനിയുടെ പരമാധികാരിയായും അദ്ദേഹത്തെ കണ്ടിരുന്നു. എന്നാൽ അപ്പോഴും അദ്ദേഹത്തിന്റെ മുൻകാല ചെയ്തികൾ കരിയറിൽ കരിനിഴലായി ബാക്കി നിൽക്കുന്നു. 1980കളിൽ രാഷ്ട്രീയ തടവുകാരെ കൂട്ടക്കൊല ചെയ്തതിൽ റുഹാനിക്ക് പങ്കുണ്ടെന്നാണ് പ്രധാന ആരോപണം എന്ന് പറയുന്നത്. ഇക്കാരണത്താൽ US-ൽ നിന്നും മറ്റു രാജ്യങ്ങളിൽ നിന്നും അദ്ദേഹം ഉപരോധം നേരിടുന്നുണ്ട്. നേരത്തെ 2017 അദ്ദേഹം പ്രസിഡന്റ് സ്ഥാനത്തേക്ക് മത്സരിച്ചെങ്കിലും ഹസൻ റുഹാനിക്കെതിരെ മത്സരിച്ച് പരാജയപ്പെട്ടു. 2021 ഒരിക്കൽ കൂടി റൈസി തിരഞ്ഞെടുപ്പ് ഗോതയിലിറങ്ങി. ഇറാന്റെ ചരിത്രത്തിലെ തന്നെ ഏറ്റവും കറുത്ത പോളിംഗ് രേഖപ്പെടുത്തിയ തെരഞ്ഞെടുപ്പായിരുന്നു അത്. 2.89 കോടി പേർ മാത്രമായിരുന്നു അന്ന് വോട്ട് ചെയ്തത്. അതിൽ 62% വോട്ടും നേടിയായിരുന്നു റൈസിയുടെ വിജയം എന്ന് പറയുന്നത്. 2018 അമേരിക്ക ഷിപ്പിംഗിലും എണ്ണയിലും ഏർപ്പെടുത്തിയ ഉപരോധങ്ങൾ നീക്കി തൊഴിലില്ലായ്മ ലഘൂകരിക്കുമെന്ന് റൈസി ഉറപ്പു നൽകിയിരുന്നു. ഈ ഉപരോധങ്ങളായിരുന്നു ഇറാനെ സാമ്പത്തികമായി ഞെരുക്കിയിരുന്നത്. 2015 ആണവ കരാർ ഉപരോധങ്ങളിൽ നിന്ന് ഇറാൻ അല്പം ആശ്വാസം നൽകിയിരുന്നു. എന്നാൽ 2018 അന്നത്തെ അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് കരാറിൽ നിന്ന് പിന്മാറിയതോടെ വീണ്ടും ഇറാന്റെ വ്യാപാര വ്യവസായങ്ങളിൽ ഉപരോധം നിലവിൽ വന്നു. ആണവ പ്രവർത്തനങ്ങൾ പുനരാരംഭിച്ചുകൊണ്ടായിരുന്നു ഇറാൻ ട്രംപ് ഭരണകൂടത്തിനുള്ള മറുപടി നൽകിയിരുന്നത്. നിലവിൽ ആണവ കരാർ വീണ്ടും സജീവമാക്കുന്നതിനുള്ള നീക്കങ്ങൾ നടക്കുന്നുണ്ട്. പക്ഷേ ഉപരോധങ്ങൾ നീക്കാൻ ജോ ബൈഡൻ തയ്യാറായിരുന്നില്ല. കഴിഞ്ഞ മാസം ഇസ്രയേലിനെതിരെ നടന്ന ഡ്രോൺ ആക്രമണത്തിനും റൈസിയുടെ പിന്തുണ ഉണ്ടായിരുന്നു. രാജ്യത്തിന്റെ സുരക്ഷാ സംവിധാനങ്ങൾ റൈസി എന്നും മുഖ്യ പരിഗണന നൽകിയിരുന്നു. 2022 ഹിജാബ് ധരിക്കാൻ വിസമ്മതിച്ചതിനെ തുടർന്ന് അറസ്റ്റിലാവുകയും കൊല്ലപ്പെടുകയും ചെയ്ത മഹ്സ അമീനിക്കായി രാജ്യത്ത് അരങ്ങേറിയ പ്രതിഷേധങ്ങൾ അടിച്ചമർത്തിയിരുന്നു. രാജ്യവ്യാപക പ്രതിഷേധങ്ങളിൽ 500 പേർ കൊല്ലപ്പെടുകയും 22,000-ലധികം പേർ തടവിലാകുകയും ചെയ്തിരുന്നു. എന്നിരുന്നാലും ഐക്യരാഷ്ട്രസഭയുടെ അന്വേഷണത്തിൽ അമിനിയുടെ മരണത്തിന് കാരണം ഇറാനാണെന്ന് തെളിഞ്ഞിരുന്നു.